ഇന്ത്യയിലെ മാധ്യമ സെൻസർഷിപ്പിൽ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് എക്സ്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ക്ഷമിക്കണം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് അക്കൗണ്ടുകൾ വിലക്കാൻ ഇന്ത്യൻ സർക്കാർ ഉത്തരവിട്ടു എന്നാണ് എക്സ് വിശദീകരിക്കുന്നത്.
കൃത്യമായ വിശദീകരണം നൽകാതെയാണ് അക്കൗണ്ടുകൾ വിലക്കാൻ നിർദ്ദേശം നൽകിയത്. റോയിട്ടേഴ്സിന്റെ ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വാർത്താ ഏജൻസിയായിട്ടുള്ള റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് അക്കൗണ്ടുകൾ വിലക്കുന്നതിൽ സർക്കാർ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് എക്സ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, എന്താണ് എക്സ് മുന്നോട്ട് വെക്കുന്ന ആശങ്ക? ഈ റോയിട്ടേഴ്സിന്റെ അക്കൗണ്ട് വരെ ഉണ്ട് എന്നുള്ളത് നമ്മളെയും ആശങ്കപ്പെടുത്തുന്നതാണ്. എന്താണ് എക്സ് വിശദീകരിക്കുന്ന കാര്യം? ഈ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചിൽ റോയിട്ടേഴ്സ് അല്ലാതെ മറ്റേതൊക്കെ വാർത്താ ഏജൻസികൾ, ഈ വാർത്താ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, അക്കൗണ്ടുകളുണ്ട്?
ആ, രതീഷ്, അക്ഷയ, ഈ റോയിട്ടേഴ്സിന്റെ അക്കൗണ്ട് വിലക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വിവാദം കഴിഞ്ഞ ദിവസം ആ, ഉടലെടുത്തിരുന്നു. അതിൽ ആ, കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന വിശദീകരണം, അവർ അത്തരത്തിലൊരു ആ, നടപടി ബ്ലോക്ക് ചെയ്യാനായിട്ടോ വിലക്കാനായിട്ടോ ആവശ്യപ്പെട്ടിരുന്നില്ല. ട്വിറ്റർ ഈ എക്സിന്റെ എന്തെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പ്രശ്നമായിരിക്കും എന്നുള്ളൊരു വിശദീകരണം നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ എക്സ് ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. ഇന്ത്യൻ സർക്കാർ, നമ്മുടെ ഇലക്ട്രോണിക്സ് I T മന്ത്രാലയം തന്നെയാണ് ഏഹ്, റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ള റോയിട്ടേഴ്സ് ഏഷ്യ, റോയിട്ടേഴ്സ് വേൾഡ്, റോയിട്ടേഴ്സിന്റെ പ്രധാനപ്പെട്ട അക്കൗണ്ട് ഉൾപ്പെടെയുള്ള എക്സ് അക്കൗണ്ടുകൾ, അതിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിൽ ബഹുഭൂരിപക്ഷം വരുന്നതും വാർത്താമാധ്യമങ്ങളാണ് എന്നുള്ള വിവരം കൂടിയാണ് എക്സ് പങ്കുവെക്കുന്നത്. ഇതെല്ലാം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, ജൂലൈ മൂന്നാം തീയതി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ വിലക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ട് റോ- ഈ എക്സിന് കത്ത് നൽകുകയായിരുന്നു. ഈ ഉത്തരവ് നടപ്പിലാക്കാൻ എന്തെങ്കിലും തടസ്സം നിൽക്കുകയാണെങ്കിൽ, എക്സ് ഏഹ്, എന്തെങ്കിലും തടസ്സം കാണിക്കുകയാണെങ്കിൽ നിയമ നടപടികളിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആശങ്ക കൂടി എക്സിനുണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഇന്ത്യയിൽ നിലനിൽക്കുന്ന Media സെൻസർഷിപ്പിനെതിരെ കടുത്ത ആശങ്ക എക്സ് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ ഈ ആ, ബ്ലോക്കാക്കിയിട്ടുള്ള, ഏഹ്, വിലക്കിയിട്ടുള്ള നടപടി അത് എക്സ് ഈ റോയിട്ടേഴ്സിന്റെ കാര്യത്തിൽ ജനരോഷം ശക്തമായതോടുകൂടി ആ, സർക്കാർ തന്നെ റോയിട്ടേഴ്സിന്റെ വിലക്ക് മാറ്റാൻ വേണ്ടി എക്സിനോട് ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അതിന് എക്സിന് നേരിട്ട് പോകാനായിട്ട് ചില ആ, നിയന്ത്രണങ്ങൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അക്കൗണ്ടുകൾക്ക് അത്തരത്തിലുള്ള നിയമ ആ, ആ, നടപടികളുമായി മുന്നോട്ട് പോകാം, അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. അത്തരത്തിൽ നിയമ ആ, ആ, മാർഗങ്ങൾ സ്വീകരിക്കാനാണ് നിലവിൽ എക്സ് ഈ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള അക്കൗണ്ടുകളോടും അതിൻ്റെ ഉടമകളോടും പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഇത്തരത്തിൽ ആ, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് അക്കൗണ്ടുകൾ ഒരു മണിക്കൂറിനകം തന്നെ ആ, വിലക്കണമെന്നുള്ളൊരു ആ, ഉത്തരവ് നൽകുന്നു. അത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യം മുന്നറിയിപ്പ് നൽകുന്നു. അതിൽ കടുത്ത ആശങ്ക തന്നെയാണ് എക്സ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇത്തരത്തിലുള്ള സെൻസർഷിപ്പ്, Media സെൻസർഷിപ്പ് ഇന്ത്യയിൽ നിലക്കു നിലനിൽക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട്.
ശരി, കൃത്യമായ വിശദീകരണം നൽകിയിട്ടില്ല. മാധ്യമ സെൻസർഷിപ്പ് എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ ചർച്ചയ്ക്ക് കൂടി തുടക്കമാകുകയാണ്. ഇന്ത്യയിലെ മാധ്യമ സെൻസർഷിപ്പിൽ ആശങ്ക രേഖപ്പെടുത്തുന്നു എന്നതാണ് എക്സിന്റെ പ്രതികരണം. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് അക്കൗണ്ടുകൾ വിലക്കാൻ ഇന്ത്യൻ സർക്കാർ നേരിട്ട് ഉത്തരവിട്ടു എന്നതാണ് എക്സ് വിശദീകരിക്കുന്നത്. അർജുൻ പീതാംബരനാണ് ആ വിവരങ്ങൾ നൽകിയത്.